The Real F M one zero three point six.
Sradha.
പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നവരെപ്പറ്റി തെളിവ് സഹിതം വിവരം നൽകുന്നവർക്കുള്ള പാരിതോഷികത്തുക ഉയർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ്. ഇനി മുതൽ ചുമത്തുന്ന പിഴയുടെ നാലിലൊന്ന് വിവരം നൽകുന്നയാൾക്ക് കിട്ടും. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്ന കുറ്റം അറിയിക്കുന്നതിൽ പൊതുജന പങ്കാളിത്തം വർദ്ധിപ്പിക്കാനാണ് ഈ തീരുമാനം. മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്താൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിലവിൽ അയ്യായിരം രൂപയാണ് പിഴ. മലിനജലം പൊതുസ്ഥലത്തേക്കൊഴുക്കിയാൽ അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയും മാലിന്യങ്ങൾ ജലാശയങ്ങളിൽ കൊണ്ടിട്ടാൽ പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയും ആറുമാസം മുതൽ ഒരു വർഷം വരെ തടവും ലഭിക്കും. നിരോധിത പ്ലാസ്റ്റിക് വിറ്റാൽ പതിനായിരം മുതൽ അൻപതിനായിരം വരെയാണ് പിഴ. മാലിന്യ പരിപാലന മേഖലയിൽ കേരളം വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെങ്കിലും പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന ശീലം പൂർണ്ണമായും മാറിയിട്ടില്ല. മാലിന്യം പൊതുസ്ഥലങ്ങളിൽ എറിയുന്നവരുടെ വിവരം തെളിവുകൾ സഹിതം റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് പാരിതോഷികം നൽകുന്നത് മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യപൂർത്തീകരണത്തിന് സഹായകമാകും. Palakkad I R T C ഹരിത സഹായ സ്ഥാപനം regional coordinator V K Jai Somanathan.
ശുചിത്വം മാലിന്യ പരിപാലനത്തിൻ്റെ മേഖലയിൽ രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന തരത്തിൽ കേരളം നല്ല മുന്നേറ്റം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. മാലിന്യം വലിച്ചെറിയുന്നത് തെളിവുകളോടെ റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് ചുമത്തുന്ന പിഴയുടെ നാലിലൊന്ന് പാരിതോഷികം നൽകാനായുള്ള തീരുമാനം അടുത്തിടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എടുത്തിട്ടുണ്ട്. പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന നിബന്ധന ഒഴിവാക്കി. തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് എഴുന്നൂറ് എണ്ണൂറ് എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് പരാതികൾ അയക്കേണ്ടത്. ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് തന്നെ എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് പരാതികൾ ലഭിച്ചതിൽ അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് പരാതികൾ സ്വീകരിച്ചു. നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കേസുകളിൽ മാലിന്യം നീക്കം ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചതായി ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നവരുടെ വിശദാംശങ്ങളും തെളിവുകളും ഉൾപ്പെടെ ലഭിച്ച നാനൂറ്റി മുപ്പത്തിയൊമ്പത് കേസുകളിൽ കുറ്റക്കാർക്ക് മുപ്പത്തിമൂന്നര ലക്ഷം രൂപ പിഴ ചുമത്തുകയും മുപ്പത്തൊന്ന് പേർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇക്കാര്യത്തിൽ വലിയ പങ്കുവഹിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, കുടുംബശ്രീ, ഹരിതകർമ്മസേന അംഗങ്ങൾ, സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ, വായനശാല, ക്ലബ്ബ്, റെസിഡൻഷ്യൽ അസോസിയേഷൻ പ്രവർത്തകർ എല്ലാവർക്കും ഇക്കാര്യത്തിൽ പങ്കുവഹിക്കാൻ കഴിയും. പരാതികൾ കൃത്യമായി നിരീക്ഷിക്കാനും നടപടികൾ സ്വീകരിക്കാനും തദ്ദേശ സ്വയംഭരണ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ പ്രത്യേക കൺട്രോൾ റൂമും സജ്ജമാക്കിയിട്ടുണ്ട്. കൃത്യമായ പരാതികളിൽ ഫലപ്രദമായ നടപടികൾ ഉണ്ടാവുമെന്ന് വിശ്വസിക്കാം. വൃത്തിയുള്ള തെരുവുകളും ജലാശയങ്ങളും പൊതുസ്ഥലങ്ങളും ഉറപ്പാക്കാനും മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാനും എല്ലാവരും പങ്കാളികളാവുക.
മാലിന്യം പൊതുസ്ഥലത്ത് എറിയേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ല. സംസ്ഥാനത്ത് ഫലപ്രദമായി പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേന അംഗങ്ങൾ മാസത്തിലൊരിക്കൽ എല്ലാ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യം ശേഖരിക്കുന്നുണ്ട്. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗം ലൈല ബീഗം ശ്രദ്ധയോട്.
മാലിന്യം പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയേണ്ട ആവശ്യമൊന്നും ഇപ്പോൾ കേരളത്തിൽ ജീവിക്കുന്നവർക്കില്ല. കാരണം എല്ലാ പഞ്ചായത്തിലും ഹരിതകർമ്മസേന വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു വാർഡിൽ രണ്ട് പേര് വെച്ച് വർക്ക് ചെയ്യുന്ന എല്ലാ പഞ്ചായത്തിലും അവർ കൃത്യമായി എല്ലാ വീടുകളിലും എല്ലാ മാസവും പോകുന്നുണ്ട്. അവരുടെ വേസ്റ്റ് അവിടെ നിന്ന് എടുക്കുന്നുണ്ടല്ലോ. അവരുടെ ശീലങ്ങൾ മാറ്റാൻ കഴിയാത്ത കുറേ ആളുകൾ, അമ്പത് രൂപ കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഹരിതകർമ്മസേനക്ക് വേസ്റ്റ് കൊടുക്കാത്ത ആളുകൾ, ഇവർക്ക് മാത്രമാണ് പൊതുസ്ഥലത്തത് കൊണ്ടുപോയി നിക്ഷേപിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അവർ കൂടെ മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ്, അവരിതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഫൈൻ ഇട്ടിട്ടുള്ളത് സർക്കാർ. അത് ആരാണോ തെളിവ് സഹിതം അത് കാണിച്ചു കൊടുക്കണേ, ഈ കിട്ടുന്നതിൻ്റെ നാലിലൊരു ഭാഗം ആ ആൾക്ക് പാരിതോഷികമായിട്ട് കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കേരളം ക്ലീൻ കേരളമായി മാറാൻ വേണ്ടിയിട്ടൊരു നല്ല കാര്യമാണ് സർക്കാർ ചെയ്തിട്ടുള്ളതെന്നാണ് എൻ്റെ അഭിപ്രായം.
ബോധവൽക്കരണത്തിനും ശീലവൽക്കരണത്തിനും ഒപ്പം നിയമപരമായ നടപടികൾ കൂടി ഉണ്ടായാൽ മാത്രമേ പൊതുസ്ഥലങ്ങൾ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. പൊതുജനാരോഗ്യ പ്രവർത്തകൻ സി പി സുരേഷ് ബാബു.
മാലിന്യമുക്തം നവകേരളം എന്ന ക്യാമ്പയിൻ വിജയത്തിലേക്ക് കുതിക്കുന്ന ഈ ഘട്ടത്തിൽ ബോധവൽക്കരണത്തിൻ്റെയും ശീലവൽക്കരണത്തിൻ്റെയും അതോടൊപ്പം തന്നെ നിയമപരമായ ചില ഇടപെടലുകളുടെയും ഒക്കെ ഭാഗമായി മാത്രമേ അത് പൂർണ്ണമായും വിജയിപ്പിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ബോധവൽക്കരണത്തിൻ്റെയും ശീലവൽക്കരണത്തിൻ്റെയും തലം ഏതാണ്ട് കഴിഞ്ഞു എന്ന് നമുക്ക് പറയാം. ഈ ഒരു സമയത്ത് നിയമപരമായിട്ടുള്ള അത്യാവശ്യം സ്പോട്ട് ഫൈൻ, അതിൻ്റെ ഒപ്പം തന്നെ ആളുകളെ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യിക്കുന്നതിന് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് മോട്ടിവേഷൻ എന്നുള്ള നിലയ്ക്ക് ഇത്തരത്തിലേക്കുള്ള സംഭവങ്ങൾ കണ്ടാൽ അത് റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ചില പാരിതോഷികങ്ങൾ കൊടുക്കുന്ന തരത്തിലേക്കുള്ള ഇടപെടലൊക്കെ വളരെ പോസിറ്റീവാണ്. എനിക്ക് തോന്നുന്നത് പൂർണ്ണമായും നമ്മൾ ശീലവൽക്കരണത്തിൻ്റെയും ബോധവൽക്കരണത്തിൻ്റെയും തലം ഉപേക്ഷിച്ചുകൊണ്ട് ഇത്തരം ക്യാമ്പയിൻ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റീസൈക്ലിംഗ് പോലുള്ള പ്രവർത്തനങ്ങളുടെ കൂടെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന അപ്സൈക്ലിംഗ് അത് ഗൗരവമായി നമ്മൾ കാണേണ്ട സമയമായിട്ടുണ്ട്. റീസൈക്ലിംഗ് എന്ന ഒരു പദം അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനം ഏറെക്കുറെ നാട്ടുകാർ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ അപ്സൈക്ലിംഗ് എന്ന് പറയുന്ന, നമ്മൾ മലയാളത്തിലേക്ക് തന്നെ തർജ്ജമ ചെയ്യുമ്പോൾ പാഴ്പുതുക്കം, പാഴ്വസ്തുക്കളെ വീണ്ടും നമുക്ക് ഉപയോഗയോഗ്യമായ ഉൽപ്പന്നങ്ങളാക്കി വീണ്ടും അതിനുപയോഗിക്കുന്ന തരത്തിലേക്കുള്ള ചില ഇടപെടലുകൾ. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പഴയ സാരികളെ നമുക്ക് നല്ല വൈവിധ്യമുള്ള സഞ്ചികളാക്കി മാറ്റാൻ പറ്റും. പഴയ പുതപ്പുകളെ നമുക്ക് പൂച്ചട്ടികളാക്കി മാറ്റാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ചില കേടുവന്ന ഉൽപ്പന്നങ്ങളെ, അത് സി എഫ് എൽ ഉൾപ്പെടെ വലിച്ചെറിയുന്ന അല്ലെങ്കിൽ ഉപേക്ഷിക്കുന്ന ബൾബുകളെ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ബാഗുകൾ നമുക്ക് തീർച്ചയായും ചെറിയ റിപ്പയർ കൊണ്ട് ഉപയോഗിച്ചെടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് പേന, ഒരു പേന കേടുവന്നാൽ പേനയുടെ നെക്കായിരിക്കും കേടുവന്ന് അത് വേറെ ഇതൊന്ന് നമുക്ക് വേറെ പേനയിൽ നിന്ന് എടുത്തിടാൻ പറ്റും. ടോപ്പായിരിക്കും കേട് വന്നിട്ടുണ്ടാവുക, അത് മാറ്റിയിടാൻ പറ്റും. അത്തരത്തിലേക്ക് ഒരുപാട് സവിശേഷമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ആ മേഖലയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അപ്സൈക്ലിംഗ് എന്ന ആശയം കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. തീർച്ചയായും ഈ ഒരു ശ്രമം ഇപ്പോൾ മന്ത്രി പ്രസ്താവിച്ചിട്ടുള്ളത് പുഴയിൽ നിന്ന് കൊടുക്കുന്ന റിവാർഡ് രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്നും ഇനിയും വർദ്ധിപ്പിക്കുമെന്ന തരത്തിലേക്കാണ് പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അതൊരു മോട്ടിവേഷൻ നിലയ്ക്ക് എടുത്തു പറയേണ്ട സംഗതിയാണ്. തീർച്ചയായും അത് തുടരേണ്ടതുണ്ട്.
പൊതുസ്ഥലങ്ങളിലോ ജലാശയങ്ങളിലോ മാലിന്യം വലിച്ചെറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വിവരം തെളിവ് സഹിതം തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് എഴുന്നൂറ് എണ്ണൂറ് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് എഴുന്നൂറ് എണ്ണൂറ് എന്ന വാട്സപ്പ് നമ്പറിൽ അറിയിക്കാവുന്നതാണ്. ഇങ്ങനെ അറിയിക്കുന്നവരുടെ വിവരം രഹസ്യമായി സൂക്ഷിക്കും. കുറ്റക്കാരിൽ നിന്ന് പിഴ ഈടാക്കിയാൽ അതിൻ്റെ നാലിലൊന്ന് വിവരം അറിയിച്ചവർക്ക് കിട്ടുകയും ചെയ്യും. എങ്കിൽ പിന്നെ എന്തിനു മടിക്കണം? പൊതുസ്ഥലങ്ങൾ മലിനമാക്കുന്നവർ അത് തുടരാതിരിക്കാൻ നമുക്കും സാധ്യമായത് ചെയ്യാം. നാട് മാലിന്യമുക്തമാവട്ടെ. ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.